നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, TIRUR.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ഭാരതത്തിന്റെ തനത് ചികിത്സാ രീതിയായ ആയുർവേദത്തെ കൂടുതൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെ താനൂർ മൂലക്കലിൽ പ്രവർത്തിക്കുന്ന മാബീസ് Ayurvedic Clinic and Health Care സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 3 ദിവസങ്ങളിലായി നടത്തുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിനും മരുന്ന് വിതരണത്തിനും ഒരുക്കങ്ങളായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഡിസംബർ 27 മുതൽ 29 വരെ 3 ദിവസങ്ങളിലായി താനൂർ മൂലക്കൽ ദയാപുരം ഡിസ്പെൻസറിയിലെ മാബീസ് ക്ലിനിക്കിലാണ് MEDICALCAMP. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ നടക്കുന്ന ക്യാമ്പിൽ പരിശോധനയും മരുന്ന് വിതരണവും സൗജന്യമായിരിക്കും. ക്യാമ്പ് ബുധൻ രാവിലെ 9 മണിക്ക് താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്യും.
ബേസിക്കലി ഒരു ഇതിന്റെ പ്രസൻറ്റേഷൻ ഒരു നല്ലൊരു എൻവയോൺമെൻറ്റിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം ഉണ്ടായിരുന്നത്. കാരണം ആയുർവേദം വളരെ ശോചനീയ അവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇവിടെ നമ്മളെ പ്രാദേശികമായിട്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ അതിനെ വളരെ ഗൗരവത്തിൽ കാണാത്ത രീതിയിൽ പോവുകയാണ്. ആയുർവേദ ചികിത്സയും ആയുർവേദ രീതിയിലുള്ള മരുന്നുകളും ഒക്കെ ആളുകൾ വളരെ അതിനോട് താല്പര്യമില്ലാത്തൊരു അവസ്ഥയിൽ പോകുന്നതിന്റെ മെയിൻ കാരണം ഒരു നല്ലൊരു എൻവയോൺമെൻറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. ചികിത്സയ്ക്ക് വരുന്നിടത്തോ അങ്ങനെ ഒരു നല്ലൊരു എൻവയോൺമെൻറ്റിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ആരംഭിച്ചതാണ് സാധാരണക്കാർക്ക്. പിന്നെ അപ്പർ ക്ലാസ്സിൽ വളരെ എബോവ് ഒക്കെ ആയി വരുന്നത് കുറേ ഫോറിനേഴ്സിനെ കണ്ടക്ട് ചെയ്യുന്ന പരിപാടിയും കുറേ വിദേശികൾ വന്നിട്ട് ചികിത്സിക്കുന്ന രീതികളൊക്കെയാണ് ഇവിടെ നാട്ടിലുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളിൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആവാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണത്.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് സൗജന്യ മരുന്ന് വിതരണം നടത്തും. ജനപ്രതിനിധികൾ, ആയുർവേദ ഡോക്ടർമാർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സക്കറിയ തറമ്മൽ, വി.പി.ഒ. സമീർ, ഹംന ഷെറിൻ, ഹമീമുൽ അൻസീൻ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.